ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് വീഡിയോയിൽ കാണിക്കുന്നത്. മൂന്ന് ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ വളരെ സ്പെഷ്യലായിട്ട് കാണിക്കാൻ പോകുന്നത്. ആദ്യത്തേത് രണ്ടേ തൊണ്ണൂറിൻ്റെ vardhman ബ്രാൻഡിൽ വരുന്ന അടിപൊളി കള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻ. അതേപോലെ വൈറ്റ് ഗോൾഡ് vardhman ബ്രാൻഡിൽ വരുന്ന വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ്, അതുപോലെ തന്നെ മൂന്ന് ടൈപ്പിലുള്ള cjungidi മെറ്റീരിയൽസ്, ഇങ്ങനെയുള്ള ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നല്ല ജി എസ് എം ഉള്ള അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് നല്ലൊരു വെറൈറ്റി ഡിസൈൻ ആയിരുന്നു. അപ്പോൾ എല്ലാം തന്നെ ഇന്നത്തെ വീഡിയോയിലൊരു സ്പെഷ്യൽ എന്ന് പറയുന്ന എല്ലാം തന്നെ സിംഗിൾ പീസസ് ആണ്. മിക്സ് ആൻഡ് മാച്ച് വേണ്ടവർ കാറ്റലോഗ് ചോദിക്കുക. കാറ്റലോഗിൽ ഇഷ്ടം പോലെ മിക്സ് ആൻഡ് മാച്ച് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെല്ലാം സിംഗിൾ പീസസ് ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ കാണിക്കുന്നത് വൈറ്റ് പ്രിൻ്റാണ്. വൈറ്റ് ബേസ് കളർ വൈറ്റ് ആണ്. ഇതുപോലെ നല്ല ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്. അടിപൊളിയാണ്. അമ്മമാർക്കൊക്കെ നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ, അതേപോലെ കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ വൈറ്റിലുള്ള ചെറിയ പ്രിൻ്റുകളുള്ള മെറ്റീരിയൽസ് അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു വലിയ ഫ്ലോറൽ, ഒരു ബഞ്ച് ഓഫ് ഫ്ലോറൽ എന്ന് പറയും അങ്ങനത്തെ ഒരു ഡിസൈനാണ്. അഞ്ച് കളറുകളാണുള്ളത്. ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഇതിൽ ഏതൊക്കെ കളറാണ് വേണ്ടത്, അല്ലെങ്കിൽ സെറ്റ് ഫുള്ളായിട്ട് വേണോ എന്നുള്ളത് പിന്നെ വോയിസ് ആയിട്ട് ഇടുക, അല്ലെങ്കിൽ മാർക്ക് ചെയ്തിടുകയോ ചെയ്യാം കേട്ടോ. മാർക്ക് ചെയ്യുമ്പോൾ സെറ്റ് ഫുള്ളാണെങ്കിൽ ഫുള്ളും മാർക്ക് ചെയ്ത് വിടണം കേട്ടോ. ഫുൾ സെറ്റ് വേണമെന്ന് പറയണേ. ഒരുപാട് പേര് സെറ്റ് ഫുള്ളായിട്ട് അല്ലെങ്കിൽ ഒരു സെറ്റ് തന്നെ രണ്ട് പീസ് വീതമൊക്കെ എടുക്കാറുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഇതേപോലെ ഒരു വെറൈറ്റി ഡിസൈനാണ്. അതിൽ രണ്ടെണ്ണം ഓറഞ്ച് പോലെ തോന്നുന്നുണ്ട്. ഒന്ന് ഓറഞ്ചും ഒന്ന് ഒരു മസ്റ്റാർഡ് യെല്ലോ പോലത്തെ ഒരു കളറും ആയിരുന്നു കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നേവി ബ്ലൂ ബേസ് കളറായിട്ട് നല്ല അടിപൊളി ബ്രൈറ്റ് ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അഞ്ച് കളറുകളാണ് ഇതിലും ഉള്ളത്. ഈ കാണുന്ന പോലെ തന്നെ അതിൻ്റെ ബ്രൈറ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ അതിന്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഒരു ഗോൾഡൻ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത് നിറയെ ഫ്ലോറലായിട്ടുള്ള ബ്ലാക്കും ഗോൾഡൻ കളറും കൂടിയിട്ടുള്ളൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. വെറൈറ്റി കളേഴ്സുമാണ് കേട്ടോ. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാൻ, ഫ്ലെയർ ടൈപ്പിലുള്ള കുർത്തികൾ സ്റ്റിച്ച് ചെയ്യാനൊക്കെ നന്നായിട്ടുണ്ടാകും. അടുത്ത അടിപൊളി ഡിസൈൻ ഇതാണ്. ഒരു എന്താ പറയുക, ഒരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലാണ് നമ്മൾ എല്ലാ ലേറ്റസ്റ്റ് കളക്ഷനും അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ദിവസം കൂടുമ്പോഴും നമ്മളായിട്ട് അപ്ഡേറ്റ് ആക്കുന്നുണ്ട്. പിന്നെ സൺഡേ നമ്മൾ ഹോളിഡേ ആയിരിക്കും. പിന്നെ പറയാനുള്ളത്, നമുക്ക് ബാക്കിയുള്ള അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും നമ്മുടെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ആയിരിക്കും. എപ്പോഴെങ്കിലും നിങ്ങളുടെ കയ്യിൽ കാറ്റലോഗിൻ്റെ ലിങ്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽ ആവശ്യമുള്ളപ്പം എപ്പോഴാണോ ആവശ്യം ആ സമയത്ത് നിങ്ങൾ ആ കാറ്റലോഗിൽ കയറുക. എന്നിട്ട് അതിലിഷ്ടപ്പെട്ടുള്ളത് സ്ക്രീൻഷോട്ടാക്കി അയക്കുക കേട്ടോ. കാർട്ടിലേക്ക് ഇടരുത്, സ്ക്രീൻഷോട്ടാക്കി അയക്കുക. കാർട്ടിലേക്ക് ഇടുമ്പോൾ നമുക്ക് എല്ലാം ഒന്നിച്ചാണ് നമ്മളിവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്നത്. അപ്പോൾ ഏതാണ് നിങ്ങൾ സെലക്ട് ചെയ്തതെന്ന് മനസ്സിലാവില്ല. അതേപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോഴാണോ പർച്ചേസ് ചെയ്യുന്നത് അപ്പം മാത്രം സ്ക്രീൻഷോട്ട് എടുക്കുക കാറ്റലോഗിൽ നിന്ന്. ഇന്ന് കാറ്റലോഗിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് നാളെ അത് അയക്കുമ്പോൾ ചിലപ്പം ചില മെറ്റീരിയൽസ് അവൈലബിൾ ആയിട്ടുണ്ടാവില്ല, സോൾഡ് ഔട്ട് ആയി കാണും. ചില കസ്റ്റമേഴ്സ് അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം നേരത്തെ സ്ക്രീൻഷോട്ട് ഇന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് നാളെ ആയിരിക്കും അയക്കുന്നത്. അങ്ങനെ അയക്കുമ്പോൾ നമ്മൾ ഓൺലൈനും അല്ലാതെയൊക്കെ ചെയ്യുമ്പോൾ മെറ്റീരിയൽസ് കഴിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ചില ഡിസൈൻസൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. അത് അപ്പം നമ്മൾ കാറ്റലോഗിൽ നിന്ന് അപ്പം എന്ന് വെച്ചാൽ ദിവസത്തിൽ വൈകുന്നേരമായിരിക്കും കാറ്റലോഗ് അപ്ഡേറ്റ് ആക്കുന്നത്. അപ്പോൾ റിമൂവ് ആയി ഡിലീറ്റ് ആയി പോയിട്ടുണ്ടാവും കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന വൈറ്റ് ഗോൾഡ് മെറ്റീരിയലാണ്. ജി എസ് എം കൂടുതലുള്ള നല്ല മെറ്റീരിയൽസ് ആണ് കേട്ടോ. നല്ല ചെറിയ പ്രിൻറ്റുകളുമാണ്, അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ വൈറ്റ് ഗോൾഡിൽ ഇതാണ്. നൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ് നമുക്ക് ജി എസ് ടി അടക്കം റേറ്റ് വരുന്നത്. പിന്നെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻ ആവശ്യമുള്ളവർ കാറ്റലോഗ് നോക്കിയാൽ മതി. മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻ ഉണ്ടാവും. അതേപോലെ റണ്ണിങ് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻ കാറ്റലോഗിലുണ്ടാവും. പിന്നെ നമുക്ക് റണ്ണിങ് മെറ്റീരിയൽ ഉടനെ തന്നെ എത്തുന്നുണ്ട്. പിന്നെ ഉടനെ തന്നെ വീഡിയോ ഉണ്ടാകും കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസൊക്കെ വരുന്നുണ്ട് ഇനി. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന നല്ല ഭംഗിയുള്ള വൈറ്റ് ഗോൾഡ് മെറ്റീരിയലാണ് കേട്ടോ. ബാട്ടിക് ഡിസൈൻ പോലെ രണ്ട് സൈഡിലും പ്രിൻറ്റ് വന്ന് സെൻറ്റർ പോർഷൻ പ്ലെയിനായിട്ട് വന്നിട്ടുള്ള അടിപൊളി കളക്ഷൻസാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് ഭംഗിയാണെന്ന് വെച്ചാൽ പറയാനില്ല, അത്രയ്ക്ക് ഭംഗിയുള്ള ഡിസൈൻസും മെറ്റീരിയലും പ്രിൻറ്റുമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് വരുന്നത്. കളേഴ്സ് നല്ല കളേഴ്സാണ്. ഇതൊരു പെർപ്പിൾ കളറാണ്. അപ്പം വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസിൽ നമ്മൾ കാണിച്ചിരിക്കുന്നതെല്ലാം തന്നെ കളർ ചാർട്ട് ഒന്നായിരിക്കും, ഡിസൈൻസ് വേറെ വേറെ ആയിരിക്കും കേട്ടോ. ഇതൊക്കെ നല്ലൊരു ഗ്രീനാണ്, മെറൂണ്, എല്ലാം ഡാർക്ക് കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. നേവി ബ്ലൂ ആണ് കേട്ടോ, ബ്ലാക്ക് അല്ല, ബ്ലാക്ക് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ കളേഴ്സിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഡിസൈൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ കമൻറ്റുകൾ ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തത് ഷിബൂരി ഡിസൈനാണ്. chungidi മെറ്റീരിയൽസൊക്കെ നമുക്ക് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എത്ര പീസ് കൊണ്ടുവന്നാലും പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകും. നല്ല കളറുണ്ട് കേട്ടോ, നല്ല കളറും ജി എസ് എം ഒക്കെയുള്ള പിന്നെ ഷിബൂരി ഡിസൈനാണ്. കുറേ ആയിരുന്നു നമുക്ക് കഴിഞ്ഞിട്ട്. ജി എസ് ടി അടക്കം നൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് ഇത്രയും എട്ട് കളറുകളാണ് കേട്ടോ ഉള്ളത്. കാണുമ്പോൾ തന്നെ അറിയാം ഇത് റെഡാണ്, സോറി ഓറഞ്ച്, റെഡ്, മജന്ത, ഈ മൂന്ന് കളർ മാറിപ്പോകണ്ട. ഓറഞ്ചും റെഡും മജന്തയും ഉണ്ട് അതിൽ. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു ഡിസൈനാണ്.
ഈ കാണിക്കുന്ന ഇതൊരു ഗ്രീനാണ് കേട്ടോ, ഡാർക്ക് ഗ്രീന്, പിങ്ക്, ഇതൊരു ചെറുപയർ പച്ചയുടെ ഡാർക്ക് കളറ്, പർപ്പിൾ കളർ. ഇതിൽ ആറ് കളേഴ്സാണുള്ളത് കേട്ടോ ഈ ഡിസൈനിൽ. പിന്നെ നമ്മൾ ഒരു ഡിസൈൻ നമ്മൾ കാറ്റലോഗിലാണ് അപ്ഡേറ്റ് ആക്കിയിട്ടുള്ളത്, വീഡിയോയിൽ ഇട്ടിട്ടില്ല ഇതിൻ്റെ ഒപ്പം വന്നത്. കാരണം അതൊറ്റ ബണ്ടിൽ മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. ഒരു കളർ മൂന്ന് പീസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോയിൽ ഇടുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആകും, കുറച്ച് പീസേ ഉള്ളൂ, ഒരു ബണ്ടിൽ മാത്രമേ നമുക്കത് കിട്ടിയുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ കുറവ് ഒരു ബണ്ടിലൊക്കെ ഉള്ളത് നമ്മൾ വീഡിയോയിൽ ഇടാറില്ല, കാറ്റലോഗിലേക്കാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് പത്ത് കളറുള്ള വേറൊരു അടിപൊളി ഡിസൈനാണ് കേട്ടോ cjungidi വന്നിട്ടുള്ളത്. നല്ല കളർ ചാർട്ടും നല്ല ഡിസൈൻസും നല്ല മെറ്റീരിയലുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, പേയ്മെൻറ്റ് ചെയ്യുക, അഡ്രസ്സ് അയയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടോ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിടുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.